Guys, give away, give away, give away. എനിക്കിങ്ങനെ ഒരുപാട് ഒരുപാട് കമൻസാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു ഒരു ഗീവ് അവേ അങ്ങ് നടത്തിയേക്കാന്ന്. ഞാനിങ്ങനെ ആലോചിച്ചു ഏത് വണ്ടി നമ്മളിപ്പം ഗീവ് അവേ കൊടുക്കുമെന്ന്. ഞാൻ ഫസ്റ്റ് ചെയ്തത് ഡിഫൻഡറാണ്. അതിനുശേഷം i7 ചെയ്തു. അതിനുശേഷം നമ്മൾ 2000 HP വരുന്ന BMW M5 ചെയ്തു. അപ്പോൾ ഈ ഒരു വണ്ടികളെല്ലാം ചെയ്തു. ഇനിയും ആൾക്കാർ തേടുന്ന വണ്ടി ഏതാ? അതെ ഗൈസ്, നമ്മുടെ ഈ ഒരു ക്യാരവാൻ. ഒരുപാട് ഒരുപാട് പ്ലെയേഴ്സ് ഇപ്പോഴും തപ്പിക്കൊണ്ട് നടക്കുന്നൊരു വണ്ടിയാണ് ഈ ഒരു ക്യാരവാന്. കിട്ടാനില്ല ഈ ഒരു വണ്ടി. ഞാൻ ഇങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടപ്പോൾ എനിക്കൊരു വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും വലുതായിട്ടൊന്നും ഈ ഒരു ക്യാരവാൻ അങ്ങനെ ഓടിക്കുന്നില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മുടെ മച്ചാന്മാർക്ക്, ഓടിക്കാൻ ആഗ്രഹമുള്ള നമ്മുടെ മച്ചാന്മാർക്ക് അങ്ങ് കൊടുത്തേക്കാന്ന്. നിങ്ങളൊരു CPM player ആണെങ്കിൽ എന്തായാലും ഈ ഒരു വണ്ടി ഒന്ന് ഓടിച്ചു നോക്കണം. കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വേണമെങ്കിൽ നമ്മൾ ഈ ഒരു എന്താ പറയുക, കാർ പാർക്കിങ്ങിലെ മൊത്തം മാപ്പ് നമുക്ക് ഈ ഒരു ഒറ്റ ഇതിൽ നമുക്ക് ഓടിക്കാൻ പറ്റും. നമുക്ക് മടുക്കത്തില്ല ഈ ഒരു വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ. ഇച്ചിരി പവർ കയറ്റുവാണെങ്കിൽ നമുക്ക് ഒട്ടും മടുക്കത്തില്ല ഈ ഒരു വണ്ടി ഓടിക്കാൻ. എന്താണെന്നറിയത്തില്ല. ഒരു ദിവസം എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞാൻ അവൻ്റെ കയ്യിലും ക്യാരവാനുണ്ട്, അവരുടെ രണ്ടുപേരുടെ കയ്യിലും ക്യാരവാനുണ്ട്, എൻ്റെ കയ്യിലും ക്യാരവാനുണ്ട്. അപ്പോൾ ഞങ്ങൾ 3 ക്യാരവാനായിട്ട് ഞങ്ങൾ ഈ ഒരു കാർ പാർക്കിങ് മാപ്പ് മൊത്തം എക്സ്പ്ലോർ ചെയ്തു. ഇത് വെറുതെ ഡേ ഇട്ട് മാത്രമല്ല ഞങ്ങൾ ചെയ്തത്, ഡേ ആൻഡ് നൈറ്റ് ഷിഫ്റ്റിലെ അത് വെച്ചാണ് ഞങ്ങൾ ചെയ്തത്. എൻ്റെ പൊന്നോ ഗൈസ്, വേറെ ലെവലായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പൊളിയായിരുന്നു. ഇതല്ലാതെ ഗൈസ് എൻ്റെ വേറൊരു കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ ക്യാരവാൻ ഇല്ലായിരുന്നു. അവൻ ഏതായിരുന്നു, ഡിഫൻഡറാന്ന് തോന്നുന്നു എടുത്തത്. ഓക്കെ, ആ ഡിഫൻഡറും കൊണ്ടാണ് അവൻ വന്നത്. പക്ഷേ ഞങ്ങൾ ഈ ഒരു ഡിഫൻഡർ അതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുപോയില്ല. ഞങ്ങൾ എന്താ ഡിഫൻഡർ എവിടെയോ പാർക്ക് ചെയ്തിട്ടിട്ട് ഞങ്ങൾ ഈ ഒരു 3 വണ്ടിയിലാണ് ഞങ്ങൾ ഈ ഒരു ഫുൾ ട്രിപ്പ് അങ്ങ് പോയത്. ഇപ്പോൾ എൻ്റെ വണ്ടിയിൽ അവൻ ഇരിക്കുകയാണെങ്കിലും ഞാൻ ക്ഷീണിക്കുമ്പം ഞാൻ ബാക്കിൽ പോയി കിടക്കും, എന്നിട്ട് അവൻ വണ്ടി ഓടിക്കും. അങ്ങനത്തെ ഒരു ഇതിലാണ് കേസ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. വേറെ ലെവലായിരുന്നു. ഇത് സംഭവം വീഡിയോ റെക്കോർഡ് ചെയ്യണമെന്നൊക്കെ വെച്ചായിരുന്നു ഞങ്ങൾ ചെയ്തത്. ബട്ട് എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ലായിരുന്നു. എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ലായിരുന്നു ഗൈസ്. ഞാൻ ഭയങ്കര രീതിയിൽ 20 മിനിറ്റിന് മേളിലൊക്കെ ഭയങ്കര ഇതിലങ്ങ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ എവിടെ സേവ് ആകാൻ, അത് അത്രയും വെറുതെ ആയിപ്പോയി. പക്ഷേ എനിക്ക് വിഷമം വന്നില്ല. കാര്യം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഇപ്പോൾ ഈ ഒരു കാർ പാർക്കിങ്ങിലെന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കാർ കൊണ്ടുവരുവാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ ഒരു കാർ കൊണ്ടുവരുവാണെങ്കിൽ വേറൊരു പ്ലെയറിന് ആ ഒരു കാറിൻ്റെ ഇൻറ്റീരിയർ കാണാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഈ ഒരു ക്യാരവാന് ആർക്ക് വേണേലും ഇൻറ്റീരിയർ കാണാനായിട്ട് പറ്റും. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ പബ്ലിക് റൂമിലൊക്കെ കയറുന്നത് വളരെ വളരെ കുറവാണ്. അപ്പോൾ ഈയിടെ ഒന്ന് ഞാൻ കയറിയപ്പം ജസ്റ്റ് അതിൽ ഗൈസ് ഈ ഒരു വണ്ടിയെ കാണാനില്ല, ആൾക്കാരുടെ കയ്യിൽ കിട്ടാനില്ലെന്ന് തോന്നി ഈ ഒരു വണ്ടി. ഇപ്പം കുറേ എണ്ണങ്ങൾ വന്നിട്ട് പറയും, എടാ ഈ വണ്ടി ഞാൻ വേണം, നിനക്ക് ഫ്രീ ആയിട്ട് വരാം, മറ്റാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വലിയ കൊണയടിക്കും. പക്ഷേ ഗൈസ് അവർ വണ്ടി തരാനൊന്നും പോകുന്നില്ല. ജസ്റ്റ് ഒന്ന് വന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷോ ഓഫ് ഇറക്കുന്നതേ ഏത് ഗീവ് അവേ ഇട്ടാലും അതിന് വന്ന് ഇങ്ങനെ കുറേ എണ്ണങ്ങൾ ഇങ്ങനെ പറയാൻ കാണും. അവന്മാരാണെങ്കിൽ ഫ്രീ ആയിട്ട് വണ്ടി കൊടുക്കത്തുമില്ല, കൊടുക്കാൻ നിൽക്കുന്നവനെ ആണെങ്കിൽ സമ്മതിക്കത്തുമില്ല. ഇതാണ് ഈ ഒരു ഇവിടുത്തെ അവസ്ഥ. ഞാൻ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി തരുന്നതിൽ. ഈ ഒരു ഗീവ് അവേ കൊണ്ടൊന്നും നമ്മൾ നിർത്തത്തില്ല, നമ്മൾ വേറെ ലെവൽ ഗീവ് അവേ ഒക്കെ നമ്മളിനിയും കൊണ്ടുവരാനിരിക്കുന്നേ ഉള്ളൂ. ഈ ഒരു വണ്ടി നിങ്ങൾക്ക് കിട്ടാനായിട്ട് വളരെ വളരെ സിമ്പിൾ റൂള് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. അത് ഞാനൊരു റീലായിട്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോവുകയാണെങ്കിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. എന്നാലും ഞാനിവിടെ അങ്ങ് പറഞ്ഞേക്കാം. സംഭവം ഗൈസ്, നമ്മുടെ ആ ഒരു റീലിനകത്ത് നിങ്ങളുടെ രണ്ട് ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക, പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനലില്ലേ അത് സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയയ്ക്കുക. ഇത്രയും വളരെ സിമ്പിൾ റൂൾസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി കിട്ടും. ഈ ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ഗൈസ് വെർത്താണ്. അത് ഞാൻ 100% ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നുണ്ട്. ഈ ഒരു അപ്ഡേറ്റിൽ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഈ ഒരു വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അടുത്ത ആ ഒരു അപ്ഡേറ്റിൽ എന്തുമായിരിക്കും, ഒരു മാസീവ് സാധനമായിരിക്കും അല്ലേ ഇറങ്ങുന്നത്. അതൊക്കെ ഇറങ്ങട്ടെ, ഞാൻ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. നിങ്ങളെന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്യ്. പ്രത്യേകിച്ച് നമുക്കൊന്നും പൈസ നഷ്ടമൊന്നും ഇല്ലല്ലോ. നേരത്തെ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ ഡെയിലി ഒരു ദിവസം പോലും വീഡിയോ ഇടാണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പം ഒന്ന് രണ്ട് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് വീഡിയോ ഇടുന്നത്. കാരണം എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് എക്സാം നടക്കുവാണ്, അതുകൊണ്ടാണ് മെയിൻലി ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എക്സാം ഒന്ന് കഴിഞ്ഞോട്ട് ഞാൻ വേറെ ലെവൽ രീതിയിലായിരിക്കും തിരിച്ചു വരുന്നത്. ലൈവൊക്കെ ചെയ്തിട്ട് എത്ര നാളായി ഗൈസ്, എൻ്റെ മോനെ. ഇനി നമുക്ക് ലൈവൊക്കെ വേറെ ലെവലിൽ നമുക്ക് കൊണ്ടുപോകണം. ഈ ഒരു ഇതൊന്ന് കഴിയട്ടെ. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ വളരെ ലെങ്ത് കുറഞ്ഞു പോയല്ലേ. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ വേറെ ലെവൽ വീഡിയോസൊക്കെ ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, എൻ്റെ മനസ്സിലുണ്ട്. അതൊക്കെ എനിക്ക് പുറത്ത് കൊണ്ടുവരണം. അത് കൊണ്ടുവരണതിൽ നിങ്ങളുടെ സപ്പോർട്ടില്ല ഗൈസ് എനിക്ക് പറ്റത്തില്ല. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ 27K subscribers complete ചെയ്യുമ്പോഴായിരിക്കും ഈ ഒരു ഗീവ് അവേ വിന്നറിനെ ഞാൻ സെലക്ട് ചെയ്യുന്നത്. 27K ആകാനായിട്ട് വലിയ ദൂരമൊന്നുമില്ല, കുറച്ചൊന്ന് ആങ്ങി പിടിച്ചാൽ നമുക്ക് 2 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു 27K അടിക്കാൻ പറ്റുന്നതാണ്. ഈ ഗീവ് അവേ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പം എന്തായാലും അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.